ഹലോ ഗൈസ്, അച്ചൂസ് ബുക്ക്ലെറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പം ഞാൻ വെറുതെ ഒരു ലോൺ വോൾഫ് എടുത്ത് കളിച്ച ഗൈസ്, മൂഡ് വന്നിട്ട്. എന്നാലും എനിക്ക് ഇത്രയൊക്കെ കളിക്കാൻ അറിയാമായിരുന്നോ? എന്റെ കളി ഗൈസ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് കമന്റ് അടി. എന്റെ പൊന്നെ, ആ ഒരു വൺ ടാപ്പ് ഗൈസ്. അവൻ അപ്പുറമുണ്ട് കാറിലെ, അവനെ തപ്പിയാണ് ഞാനീ നടക്കുന്നത്. അവൻ ചുറ്റി ചുറ്റി അയിലെ അയിലെയൊക്കെ എത്തി. ചക്കൻ പുല്ലിട്ടേക്കില്ല, വോങ്കോങ്ങാണ്. അവൻ കുത്തിപ്പിടിക്കുന്ന അറിയാവുന്നതുകൊണ്ട് ഞാൻ മുൻകൂട്ടി ഒരു ഗ്ലൂ വാളിട്ട് ഗൈസ്. എന്നാലും ഗൈസ്, ഞാനത് എങ്ങനെയാണ് വൺ ടാപ്പ് അടിച്ച് ഞാൻ പോലും അറിഞ്ഞില്ല. കഴിവ് ഗൈസ്. നമ്മളുടെ സെക്കൻഡ് റൗണ്ട് ഗൈസ്. ചാനൽ സബും ലൈക്കും ചെയ്യാത്ത എല്ലാ കൂട്ടരും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് സബ് ഭയങ്കര കുറവാണ് ഗൈസ്. അതും നമ്മൾ അടിച്ചിട്ടു. അവൻ ഒളിച്ചിരിക്കുമായിരുന്നു. ഞാൻ വെറുതെ ഒരു പറ്റിച്ച് വെക്കാ ഗൈസ്, വെറുതെ ഒരു മനസ്സുഖം. നമ്മ നമ്മളുടെ ടേണായിരുന്നു ഇതെടുക്കേണ്ടത്, വെപ്പൺ എടുക്കേണ്ടത്. അപ്പം ഞാൻ എം എയ്റ്റിന് എടുത്തിട്ട് ഗൈസ്. ഇനി എം എയ്റ്റീന്റെ പവർ കാണിക്കല്ല. അപ്പുറം അവനിരുന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അവൻ എവിടെ ഉണ്ടാവും? അവനതല്ലേ ഓങ്കാങ് ഇട്ടേക്കുന്നത്. അവനെപ്പോഴും ഓങ്കാങ്ങടല്ലേ പണിയുള്ളത്. പുല്ല് പുല്ല് പുല്ല്, പച്ചപ്പുല്ല് പച്ചപ്പുല്ല് താമരപ്പുല്ല് എന്നെ തൊട്ടാക്കൂട്ടില്ല. എന്റെ തല കൈസ്, അതിന്റെ ഇടയ്ക്ക് എന്റെ തല പോയിടിച്ച്. അറിയോ നിങ്ങൾക്ക്? കണ്ടോ, ഞാനൊരു ഊഹം വെച്ച് ഗൈസ് അങ്ങൊരു ഫ്ലാഷ്, അല്ല അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, അതിന്റെ കമൻറ്റ് ഗൈസ്, ഞാൻ പേര് മറന്നുപോയി. ആ ആ സാധനം ഇട്ടപ്പോൾ അടി എടിയോ ഉണ്ടായിരുന്നു, എനിക്കറിയില്ല. അപ്പം ഞാൻ അതിന്റെ മണ്ടിക്ക് കയറാൻ നോക്കുമ്പോണ്ട് ഗൈസ് പുറകിൽ നിന്ന് അടിക്കുന്നു കള്ളൻ. എനിക്ക് അത്യാവശ്യം ഡാമേജ് ആണ്. ഞാനാണെങ്കിൽ ഫുൾ ഡാമിൽ. അവന്റെ തലമണ്ട ഗൈസ് നമ്മൾ അടിച്ച് പൊട്ടിച്ച്, അത്രയേ ഉള്ളൂ. എം എയ്റ്റിന്റെ പവർ കാണിച്ചു കൊടുത്തു ഗൈസ്. അപ്പം നിങ്ങൾ ഫ്രീ ഫയർ കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യു ഐ ഡി കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ഇടാം. എന്നെ ഫ്രണ്ടാക്കണേ.
കള്ളൻ മോക്കം കിട്ട് വീണ്ടും വന്ന്. ഇവൻ എപ്പോഴും ഇവിടുന്ന് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നേ? ഒളിച്ചിരിക്കുവാ കള്ളൻ. ഇവൻ്റെ പേരിലായിരുന്നു ഫ്ലാഷ് ഫ്രീസാ? അല്ല, അത് മറ്റിൻ്റെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ പേരെന്തായിരുന്നു? ഫ്രോസൺ എന്തോ ഫ്രീസ് എന്തോ പറഞ്ഞിട്ടല്ലേ? അതിൻ്റെ കമൻറ്റ് ചെയ്സ്, എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ പേരൊന്നും ആദ്യം നോക്കാൻ നിന്നിട്ടില്ല. അതല്ലേ നിൽക്കുന്നത്. അങ്ങനെ മിഡ് അടിച്ച് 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 തലമണ്ട പൊട്ടിക്കാൻ നോക്കിയപ്പോൾ അവൻ അപ്പുറം എത്തി. എന്ത് പറയാ ഗൈസ്, അവന് അത്യാവശ്യം നല്ല ഡാം കൊടുത്തപ്പോൾ അവൻ ഓടിപ്പോയി ഗൈസ്. കള്ളൻ ഓടിച്ചെന്ന് അടിച്ചാലോ എന്ന് വിചാരിച്ച് ഓടിച്ചെന്നൊരു വൺ ടാപ്പ് അടിച്ചതാണ്. പക്ഷേ ബോഡി ഷോട്ട് കയറി ഗൈസ്. പതിമൂന്ന് ഡാമേജ് അവന് പക്ഷേ പതിമൂന്ന് എച്ച് പി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവനെ വെറുതെ ഇമോട്ടിട്ട് വെറുപ്പിച്ചു ഗൈസ്. വെറുതെ ഒരു മനസ്സുഖം ഗൈസ്. അവൻ നമുക്ക് എം പി ഫോർട്ടീൻ എടുത്ത് തരുന്നുണ്ടായിരുന്നു കള്ളൻ. അതങ്ങാറ്റം വെച്ച് കുത്തിപ്പിടിച്ച് ഈ റൗണ്ടാണ് തൂക്കുന്നത്, എനിക്കറിയില്ലല്ലോ. നോക്കാം ഗൈസ്, ഇതിൻ്റെ റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് എന്തെങ്കിലും അങ്ങ് പറഞ്ഞു വിടുന്ന. ആ ഇവിടുന്ന് അവൻ പുറത്തിറങ്ങും കള്ളൻ. ചാടിച്ചെന്നാലോ ഗൈസ് എന്ന് ഞാൻ വിചാരിച്ച് ചാടിച്ചെന്നതാണ്. പിന്നെ വേണ്ടാന്ന് വിചാരിച്ച്. അവനവിടെ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അവൻ അന്നേരം എന്നെ ഹെഡ് ഷോട്ട് അടിച്ചിട്ട് കള്ളൻ അവനെൻ്റെ മണ്ടയ്ക്കും കയറി നിന്ന്. അവനെവിടെ കയറി നിന്നാന്നറിയോ കള്ളൻ. അവൻ്റെ അന്ത്യമാണത്. ഇതവൻ്റെ ലാസ്റ്റ് ടൈം. അങ്ങനെ റഷ് അടിക്കാന്ന് വിചാരിച്ച് നമ്മൾ കീറിച്ചെന്നു കേസ്. അവനതേ വോങ്കോങ് ഇട്ട് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ആ മറ്റേ ഫ്രൂ എന്ന് ഫ്രീസാവുന്ന സാധനം പറഞ്ഞിട്ട് അവൻ വീണ്ടും അവൻ്റെ സ്കില്ല് പോയി വെറുതെ. ഇപ്പോൾ ഗൈസ് നമ്മൾ റഷിട്ട് കയറി വന്നപ്പോൾ ദേ അവൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ച് ഗൈസ്. അങ്ങനെ നമ്മൾ പോയി അടിച്ചല്ലോ.